അങ്ങനെ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ജാസ്മിനോട് ഓരോരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. പുറത്ത് ഏറ്റവും കൂടുതൽ വിവാദമായൊരു വിഷയമാണ് ജാസ്മിന്റെ കുളിക്കലുമായി ബന്ധപ്പെട്ട വിഷയം. സത്യത്തിൽ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരം ടോപ്പിക് എടുത്ത് സംസാരിക്കാൻ പേഴ്സണലി എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ബിഗ് ബോസിനകത്ത് ഇതൊരു കണ്ടന്റ് ആയിട്ട് വരുമ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ എടുക്കുന്നതാണ്. ഇപ്പോൾ ഒരാൾ എന്നും കുളിക്കണോ, അല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് കുളിക്കണോ, അല്ലെങ്കിൽ തല കുളിക്കണോ മേല് കുളിക്കണോ എന്നൊക്കെ ആ വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത്, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്തതുവരെ. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ ഹൈജീൻ ഒരു ടോപ്പിക്കായിട്ട് വരുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ബട്ട് എന്നാലും ഇന്നും അതൊരു ടോപ്പിക്കായി വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നു കയറിയപ്പോൾ തന്നെ ജാസ്മിന്റെ ഉപ്പ പറയുന്നുണ്ട്, ഞാനിവിടെ ഇത് വലിച്ചെറിയാണെങ്കിൽ ഓൾറെഡി മോക്ക് വൃത്തിയില്ലെന്നാണ് പറയുന്നത്, ഞാനും കൂടെ അത് ഇവിടെ ഇനി വലിച്ചെറിയാണെന്നുണ്ടെങ്കിൽ അതൊരു ഇനി അതായിരിക്കും അടുത്ത പ്രശ്നം എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടിഷ്യോ സംതിങ് അങ്ങനെ എന്തോ ആണ് കേട്ടോ വന്ന് കയറുമ്പോൾ. അതിനുശേഷം പിന്നീട് ഇപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, മോള് പറയാത്തത് എന്നും കുളിക്കാത്തത് ഡോക്ടർ പറഞ്ഞിട്ടാണ് എന്ന്. ഇത് പലരും വിചാരിച്ചു വെച്ചിട്ടുള്ളത് നിനക്ക് വെള്ളം അലർജി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിനക്ക് ഹൈജീൻ ഇല്ലാത്തതുകൊണ്ടാണ് നീ എന്നും കുളിക്കാത്തതെന്നാണ് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ നിനക്ക് പറയാമായിരുന്നില്ലേ ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്യുന്നത് എന്ന് എന്ന് വാപ്പ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് വാപ്പ പറയുന്നത് ഈ ഒന്നിടവിട്ട് കുളിക്കാൻ ഡോക്ടറെ നിർദ്ദേശം കൊണ്ടാണ് എന്നാണ്. അപ്പൊ ചിലപ്പോൾ മേ ബി അങ്ങനെ എന്തെങ്കിലും വല്ല പ്രശ്നം ഉണ്ടാവായിരിക്കും, നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ എടാപോടാ വിളിയൊന്നും അത്ര ശരിയല്ല എന്ന് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തോ, നിനക്ക് നിന്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്നോ അങ്ങനെ നീയും തിരിച്ചു പെരുമാറിയാൽ മതി, പക്ഷെ ഒന്ന് കൺട്രോൾ ആയിരിക്കണമെന്ന് വാപ്പ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ ഇവരിപ്പോൾ ജാസ്മിനോട് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.